ഇന്ത്യൻ പ്രതിരോധ സാങ്കേതിക വിദ്യാരംഗത്ത് നിർണായകമായ ഒരു അധ്യായം കുറിച്ചുകൊണ്ട് ധാരശക്തി ഇന്റഗ്രേറ്റഡ് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. അൻപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഈ തദ്ദേശീയ പദ്ധതി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ശത്രു ഇലക്ട്രോണിക് സിഗ്നലുകളെ തടസ്സപ്പെടുത്താനും ജാം ചെയ്യാനും കഴിയുന്ന ഈ സംവിധാനം ഇന്ത്യൻ സായുധ സേനയുടെ ഇലക്ട്രോണിക് യുദ്ധശേഷിക്ക് വലിയ കരുത്തു പകരും. ധാരശക്തിയുടെ മുഖ്യ ലക്ഷ്യം ശത്രുവിന്റെ ആശയവിനിമയത്തെയും റഡാർ സംവിധാനങ്ങളെയും തകർക്കുക എന്നതാണ്. ഇതോടൊപ്പം ഇന്ത്യൻ ആശയവിനിമയ ലൈനുകളുടെ സുരക്ഷയും ഇത് ഉറപ്പാക്കുന്നു. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ അതിർത്തിയിലെ സിഗ്നൽ നിരീക്ഷണ ശേഷികളെ ഫലപ്രദമായി നേരിടാൻ ധാരശക്തിക്ക് കഴിയുമെന്ന് വിദഗ്ധർ എടുത്തു പറയുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധത്തിന് ഇലക്ട്രോണിക് ആധിപത്യം സ്ഥാപിക്കാൻ സഹായിക്കും. ഇന്ത്യയിലെ മരുഭൂമികളിലും സമതലങ്ങളിലും വിന്യസിക്കുന്നതിനായാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉയർന്ന താപനിലയിലും തുറന്ന ഭൂപ്രദേശങ്ങളിലും ദീർഘദൂര പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള കഴിവാണ് ധാരശക്തിയുടെ ഏറ്റവും വലിയ ശക്തി. ഈ സംവിധാനത്തിൽ പ്രധാനമായും രണ്ട് മൊഡ്യൂളുകൾ ഉൾക്കൊള്ളുന്നു. അതിൽ ഒന്നാമത്തേത് ഇത് ശത്രു റേഡിയോ സിഗ്നലുകൾ പിടിച്ചെടുക്കുകയും വിശകലനം ചെയ്യുകയും ഫലപ്രദമായി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് റഡാർ സിഗ്നൽ തിരിച്ചറിയൽ, ജാമിംഗ്, ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകൾ എന്നിവയിലൂടെ ശത്രു സിസ്റ്റങ്ങളെ നിഷ്ക്രിയമാക്കുന്നു. കൂടാതെ ഉയർന്ന റെസല്യൂഷൻ ക്യാമറകളും ഇൻഫ്രാറെഡ് സെൻസറുകളും ഉൾപ്പെടുന്ന ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ സ്യൂട്ട് ഇതിലുണ്ട്. ഇത് ശത്രുക്കളുടെ നീക്കങ്ങൾ പകലും രാത്രിയിലും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കും. ധാരശക്തി സംവിധാനം ഇന്ത്യൻ സേനയ്ക്ക് അഭേദ്യവും സുരക്ഷിതവുമായ ആശയവിനിമയം ഉറപ്പാക്കുന്നു. ഏറ്റവും വലിയ പ്രത്യേകത ശത്രു ഒരു ഇലക്ട്രോണിക് ആക്രമണം നടത്തിയാൽ ഇന്ത്യയുടെ ആശയവിനിമയ ശൃംഖല സുരക്ഷിതമായി തുടരും എന്നതാണ്. ഇടപെടലുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ദീർഘദൂരത്തിൽ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകരിച്ച ഈ പദ്ധതി ആത്മനിർഭർ ഭാരത് ദൗത്യത്തിലേക്കുള്ള ഇന്ത്യയുടെ സുപ്രധാന ചുവടുവയ്പാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം രാജ്യത്തിന്റെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്ക് ആഗോള അംഗീകാരം നൽകാനും ഈ നീക്കം സഹായിക്കും. തന്ത്രപരമായ തലങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്ന ഈ നീക്കം രാജ്യത്തിന്റെ സുരക്ഷാ ഭൂപടത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. അതേസമയം സംഘർഷത്തിന്റെ മൂർച്ച കൂട്ടുന്ന ഇന്ത്യ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പാകിസ്ഥാന് നേരെ വീശിയത് ഇലക്ട്രോണിക് യുദ്ധത്തിന്റെ ഒളിയമ്പുകളായിരുന്നു. ജി പി എസ്, ഗ്ലോനാഡ് എന്നിവയുൾപ്പെടെയുള്ള ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഹൈ ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങൾ വരെയാണ് അന്ന് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിച്ചിരുന്നത്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നതായിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചതാണ്. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കുകൾ പ്രകാരം സായുധ സേനയിലുടനീളം അൻപതിലധികം സമർപ്പിത സംവിധാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. സ്പെക്ട്ര സ്യൂട്ട് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ ജെറ്റുകളും I N S സൂറത്ത് പോലുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനയുടെ ശക്തി സിസ്റ്റവും ജി എൻ എസ് എസ് സിഗ്നലുകൾക്കെതിരെ നൂതന ജാമിംഗ് ശേഷികൾ നൽകുന്നവയാണ്. ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിന് നിർണായക മികവ് നൽകുക എന്നതാണ് ഇലക്ട്രോണിക് വാർഫെയറിന്റെ ലക്ഷ്യം. ഭീഷണികൾ അതിർത്തി കടന്നെത്തുന്നതിന് മുൻപ് തന്നെ വായുവിലും വെള്ളത്തിലും ഭൂമിയിലും ബഹിരാകാശത്ത് പോലും സായുധ സേനകൾക്ക് പോരാട്ടത്തിൽ വീര്യം നൽകുന്നവയാണ് ഇലക്ട്രോണിക് വാർഫെയറുകൾ. ഇത്തരത്തിലുള്ള നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും വിന്യസിക്കുന്നതിലും ഇന്ത്യ ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. സംയുക്ത ശക്തി, ധാരാശക്തി എന്നിവയൊക്കെയാണ് അവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിലത്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച് വിന്യസിച്ചുകൊണ്ടിരിക്കുന്നവയാണ് ഇത്. ഡേറ്റ പവർ, ഡേറ്റ പാറ്റേൺസ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെ D R D O, B E L, E C I L, Indian Army എന്നിവർ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു മൊബൈൽ സംയോജിത ഇലക്ട്രോണിക്സ് യുദ്ധവിമാന സംവിധാനമാണ് സംയുക്ത. യുദ്ധക്കളത്തിലെ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത് വൈവിധ്യമാർന്ന ഫ്രീക്വൻസികൾ ഉൾക്കൊള്ളുകയും ഇലക്ട്രോണിക് ഇന്റലിജൻസ്, ഇലക്ട്രോണിക്സ് കൗണ്ടർ മെഷറുകൾ പോലുള്ള കഴിവുകളാണ് നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം കൂടിയാണ് സംയുക്ത. ഇതിന്റെ ഓരോ സിസ്റ്റവും നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രൗണ്ട് മൊബൈൽ വാഹനങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് മൂന്ന് കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളും രണ്ട് നോൺ കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളുമുണ്ട്. കൂടാതെ നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെ വിസ്തീർണവും ഇവയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളോട് കിടപിടിക്കാൻ വന്നാൽ പാകിസ്ഥാന്റെ വേരിളകുമെന്നും പാകിസ്ഥാനെ തന്നെ നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അതിർത്തിയിൽ ഇന്ത്യ ഇ ഡബ്ല്യു സിസ്റ്റംസ് വിന്യസിച്ചപ്പോൾ തന്നെ പാക് സേനകൾ ജാഗരൂകരായും കുറെ സൈനിക കേന്ദ്രങ്ങളൊക്കെ അവിടെ നിന്നും ഒഴിപ്പിച്ചതും. സ്വന്തമായ ഇലക്ട്രോണിക് യുദ്ധവിമാന ഉപകരണങ്ങളില്ലെങ്കിലും ചൈന വിതരണം ചെയ്യുന്ന D W L zero zero two sub coastal electronic യുദ്ധവിമാന സംവിധാനങ്ങളുള്ളതാണ് പാകിസ്ഥാന്റെ ഏക ആശ്വാസമെന്നാണ് പലരും വ്യക്തമാക്കുന്നത്. News desk Karma News.